ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പൊതിച്ചോറാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അതിന് വേണ്ട കറികൾ തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കട്ട് ചെയ്ത് വെച്ചിരുന്ന ബീട്രൂട്ട് നമ്മൾ നന്നായി വാഷ് ചെയ്തിട്ട് കുക്കറിലോട്ട് മാറ്റി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് മൂപ്പിച്ചതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് മൂപ്പിച്ചു. ഇനി അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ബീട്രൂട്ട് ചേർക്കാം. ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീൻസ് തോരൻ വയ്ക്കാം. അതിനായിട്ട് ബീൻസ് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടുണ്ട്. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വേണം ചേർക്കാൻ. മൂന്നാല് തണ്ട് കറിവേപ്പില, മൂന്നാല് ടേബിൾ സ്പൂൺ തേങ്ങ. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നമുക്കതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തു. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്കിത് നന്നായി മൂപ്പിച്ചെടുക്കാം. പൊടികൾ നന്നായി മൂത്തു. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയിൽ നല്ലോണം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആ കൂട്ട് നന്നായിട്ട് പൊതിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീൻസ് പയറിൻ്റെ കുറച്ച് കുരുവുണ്ട്, അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. നമുക്കത് ആദ്യം ഇതിലേക്ക് ചേർക്കാം. ഇതും നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചതിന് ശേഷം നമുക്ക് ബീൻസ് പയർ ചേർക്കാം. അഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതിലേക്ക് ബീൻസ് പയർ ചേർക്കാം.
ബീൻസ് പയർ ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് ഇളക്കിയിട്ടിട്ട് പിന്നെയും കുറച്ച് നേരം കൂടി മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ടിട്ട് വീണ്ടും മൂടി വയ്ക്കാം. നല്ലോണം എല്ലാവിടെയും നല്ലോണം ഇളക്കിയിടുക. അത് കഴിഞ്ഞിട്ടിത് വീണ്ടും മൂടി വയ്ക്കുക. കുറച്ച് വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വരണം. വേവണോട് കൂടിയിട്ട് നന്നായിട്ട് വറ്റി വരും. നമുക്കത് മൂടി വയ്ക്കാം. ബീൻസ് തോരൻ നല്ല കുക്കായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. പൊതിച്ചോറിലേക്കുള്ള മുട്ട വറവും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല മുറിക്കാനായിട്ട് പോവാം. അപ്പോൾ നമുക്ക് പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് നല്ലൊരു ഇല നോക്കിയിട്ട് കട്ട് ചെയ്ത് എടുക്കാം. നോക്കട്ടെ നല്ല ഇല കിട്ടുമെന്ന്. ഇതാ നമുക്ക് ഇലയൊക്കെ കിട്ടി. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ആദ്യം നമുക്ക് ഈ ഇലയൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഇല നന്നായിട്ട് വാഷ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇല നന്നായി വാട്ടിയെടുക്കുകയാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം, നമുക്ക് ഇല പൊട്ടി പോകാതിരിക്കാൻ. അപ്പോൾ ഞാനത് മൊത്തം വാട്ടിയെടുക്കട്ടെ കേട്ടോ. ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് വാടി വരുന്നുള്ളൂ. ഇലയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് ചോറ് വിളമ്പാം. ആദ്യം കുറച്ച് ചോറിട്ടു. ഇനി അതിലേക്ക് കുറച്ച് കട്ടത്തൈര് നമുക്ക് ഒഴിക്കാം. തൈരിൻ്റെ മുകളിലേക്ക് ഇത്തിരി ഉപ്പിട്ടേക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടിയും ചോറിടാം. ഇനി ബീൻസ് ഉപ്പേരി വിളമ്പാം. ബീട്രൂട്ട് ഉപ്പേരിയും വിളമ്പാം. ഇനി നമുക്ക് ചമ്മന്തി ഒരു ഉരുളയാക്കിയിട്ട് അതിൽ വയ്ക്കാം. ചമ്മന്തി അവിടെ വെച്ചു. വറുത്തത് വയ്ക്കാം. ഇനി നമുക്ക് ഇല പൊതിയാം. ഇല പൊതിഞ്ഞു. ഇനി നമുക്ക് കടലാസും ചേർത്ത് പൊതിയാം. പൊതിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ പൊതിച്ചോറ് റെഡിയാക്കി വെച്ചതാണ്. ഇപ്പോൾ ഇപ്പോൾ ഉച്ചയായി.
അപ്പോൾ നമുക്ക് തുറക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ല വാടിയ ഇലയുടെ നല്ല മണമുണ്ട് ഇല വാട്ടിയതിൻ്റെ. അപ്പോൾ അതൊക്കെ നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.